പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
Punnakkal jewellers, Alappuzha, Eramallur, Thuravoor, Vaikom.
യൂ ഡി എഫ് മലയോര യാത്രയുടെ ഭാഗമായി കോടനാട് ഡി എഫ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളുടെ അക്രമങ്ങളിൽ നിന്നും മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും വന്യജീവി അക്രമങ്ങളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് എത്രയും വേഗം ധനസഹായം നൽകണമെന്നും കൃഷി നഷ്ടപ്പെട്ടവർക്ക് അർഹിക്കുന്ന സഹായം നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരള സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത മലയോര യാത്രയുടെ ഭാഗമായി കോടനാട് ഡി എഫ് ഒ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മലയോരങ്ങൾ മുഴുവൻ സംഘർഷഭരിതമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയാതെ സർക്കാർ നിസ്സംഗരായി നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ ഉടനീളം കാണുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള വ്യാപകമായ വന്യജീവി ആക്രമണമാണ് ഈ പ്രദേശത്തെല്ലാം നടക്കുന്നത്. വനാതിർത്തിയിൽ മാത്രമല്ല, വനാതിർത്തിയിൽ നിന്ന് പത്തും പതിനഞ്ചും കിലോമീറ്റർ ദൂരം വരെ വന്യമൃഗങ്ങൾ എത്തുകയും കൃഷിയും മനുഷ്യജീവന് തന്നെ അപകടകരമായ രീതിയിൽ ആ, പെരുമാറുകയും ചെയ്യുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുകയും.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ അധ്യക്ഷത വഹിച്ചു.
കർഷകർ ഇന്ന് ഭീതിയിലാണ്. രാത്രി പുറത്ത് ആനയുടെയും അതുപോലെ മറ്റ് വന്യമൃഗങ്ങളെയൊക്കെ ശല്യം മൂലം ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ജനുവരി മാസം അവസാനം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വന വന സംരക്ഷണ, അതായത് മലയോര സംരക്ഷണ ജാഥ നടന്നു. ആ ജാഥ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം, ആ നിയമസഭയിൽ അന്ന് പാസ്സാക്കാനിരുന്ന വന സംരക്ഷണ ബിൽ ഗവൺമെന്റ് പിന്ന- പിൻവലിക്കേണ്ടി വന്നു. ഇപ്പോഴും ആ ബില്ല് കോൾഡ് സ്റ്റോറേജിലാണ്. എല്ലാ ദിവസവും ആനയുടെ ശല്യം, കടുവയുടെ ശല്യം, പുലിയുടെ ശല്യം, വന്യമൃഗ സംര നിന്നും.
കൺവീനർ ഷിബു തെക്കുംപുറം സ്വാഗതം പറഞ്ഞു. ബെന്നി ബെഹനാൻ M P, Eldhose Kunnappilly M L A, Anwar Sadath M L A, D C C president Muhammad Shiyas, മുൻ എം പി കെ പി ധനപാലൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി അബ്ദുൽ ഗഫൂർ, സക്കീർ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Basil Paul, N O George, P K Muhammad Kunju, S Sharaf, O Devasi, M M Shah Jahan എന്നിവർ സംസാരിച്ചു. രാവിലെ പത്തിന് കുറിച്ചിലക്കോട് കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് M C Vinayan, M S Eldhose, baby Mundadan, Paul Pathikkal, block പ്രസിഡന്റുമാരായ ഷാജി സലീം, ജോയ് പൂണേലി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Avarachan, Maya Krishnakumar, T N Mithun, P P Eldhose, K P Babu, K P Varghese, Eldho Pathikkal, Sabu Antony, Abu Aneesh, Ahmed Thottathil, Thomas Panakkal, T N Sadasivan, Johnson Thoppilan, Shivan Kalappara, M M Ashraf എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalady.